കൊണ്ടാഴി സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സഹകരണ ജനാധിപത്യ മുന്നണിക്ക് വിജയം.
കൂടെ നിന്ന പി എം അനീഷ്, കൂടെ നിന്ന പി എം അനീഷ്, കൊണ്ടാഴിയുടെ ഓമനപുത്ര, കൊണ്ടാഴിയുടെ ഓമനപുത്ര.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സഹകരണ ജനാധിപത്യ മുന്നണി വിജയിച്ചു. വിജയാഹ്ലാദത്തിന് ശേഷം തുടർന്ന് നടന്ന യോഗത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മെമ്പറും മുൻ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ശിവൻ വീട്ടിക്കുന്ന് അധ്യക്ഷത വഹിച്ചു. Block Congress committee president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ച് ഈ ബാങ്ക്, ഈ സഹകരണ സംഘം കേവലം ഒരു തെരഞ്ഞെടുപ്പിനുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ദിവസം വന്ന് തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്ന് ഇതിൽ നോമിനേഷൻ കൊടുത്ത് മത്സരം ഉണ്ടാക്കുക, മത്സരിക്കുക എന്നുള്ളതല്ല മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെ ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ജീവവായുവാണ് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക്. ആ ജീവവായു ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും ഈ പാർട്ടിയെ സംബന്ധിച്ച് ഈ പാർട്ടിയുടെ നേതാക്കന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബാങ്കിന്റെയും ഈ സഹകരണ സംഘത്തിന്റെയും വിജയത്തിനും പ്രവർത്തിച്ച ആ സഹകാരികളെയും അതിന് നേതൃത്വം കൊടുത്ത ആളുകളെയും പാർട്ടി ഇപ്പോഴും ഓർക്കുകയാണ്. അതുപോലെ തുടർന്നും ഈ നാട്ടിലെല്ലാവരോടൊപ്പം ഈ ബാങ്ക് ഉണ്ടാകും. ഈ സഹകരണ ബാങ്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത ഇവിടെ മുഴുവൻ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ വിജയാഘോഷം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ടുള്ള കെ വി ദാസൻ, സുലൈമാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ബിജു തടത്തിവിള, കെ സുദേവൻ, ലതാ നാരായണൻകുട്ടി, വി നിഷമോൾ, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കോമളം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുൾ റഹ്മാൻ, മറ്റു കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള എം കെ അബ്ദുൾ റഹ്മാൻ, സന്തോഷ്, സലീഷ് പള്ളത്ത്, എം ആർ മോഹനൻകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി.
അഭിമാന പുരസ്സരം ഇവിടെ എന്ത് ചില ആളുകൾക്ക് മനപ്പായസം കൊണ്ട് കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ മൂലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും പരാജയപ്പെടുമോ എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ബി ജെ പി ആയാലും മറ്റു കക്ഷികളായാലും ആഗ്രഹിച്ച് അവർക്കെല്ലാം ശക്തമായ താക്കീത് കൊടുത്തുകൊണ്ട് ഈ സ്വതന്ത്ര ഭാരതത്തോളം പഴക്കമുള്ള ഈ സ്ഥാപനത്തിൽ ഇന്നേ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പാനലല്ലാതെ ഇതുവരെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും സഹകരണ പ്രസ്ഥാനത്തിന് അതിശക്തമായി ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റും അനീഷും പറഞ്ഞ പോലെ സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സാധാരണക്കാരന്റെ ആശ്വാസം കൊടുത്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട കൃഷിക്കാരനും ഈ പഞ്ചായത്തിലെ സാധാരണക്കാരനെ ഏക അത്താണിയായ സഹകരണ പ്രസ്ഥാനത്തിന് എന്ത് വില കൊടുത്തും നിലനിർത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹകാരികൾ തയ്യാറാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
C C V news, Kondazhi.